വഴിക്കടവ് കെട്ടുങ്ങലിൽ കരിങ്കൽ മതിൽ കെട്ടുന്നതിനിടെ മണ്ണിടിഞ്ഞ് വീണ് അപകടം. അപകടത്തിൽ പരിക്കേറ്റ തമിഴ്നാട് സ്വദേശികളായ തൊഴിലാളികളിൽ ഒരാൾ മരണപ്പെട്ടു. കെട്ടുങ്ങലിൽ പള്ളിയുടെ പിറകുവശത്തെ മണ്ണ് നീക്കുന്നതിനിടയിലാണ് മുകളിലത്തെ മണ്ണിടിഞ്ഞ് വീണ് അപകടമുണ്ടായത്. തമിഴ്നാട് സ്വദേശികളായ സ്വപ്നേഷ്, മണി എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. അപകടം സംഭവിച്ച ഉടനെ നാട്ടുകാർ ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി ഇരുവരെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചു. ഗുരുതര പരിക്കേറ്റ സ്വപ്നേഷിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. അവിടെ വെച്ചാണ് മരണം സംഭവിച്ചത്. സ്വപ്നേഷിന്റെ വയറിന്റെ ഇടതു സൈഡിലും കാലിലുമായാണ് പരിക്ക്. കാലിന് താഴെ എല്ല് പൊട്ടിയിട്ടുണ്ട്. മണ്ണിടിക്കുന്നതിനിടെ മണ്ണിടിഞ്ഞു വീഴുകയും സ്വപ്നേഷ് അതിനടിയിൽപ്പെടുകയുമായിരുന്നു. News bureau, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, Valanchery.